എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സർക്കാർ സ്ഥാപനത്തിൽ നേരിട്ട് walk in interview വഴി നേടാവുന്ന അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ kerala ഫീഡ്സിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. W W W dot Kerala feeds dot com ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഒരു വർഷത്തേക്കാണ് നിയമനമെങ്കിലും മൂന്ന് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന നിയമനമാണ് നടക്കാൻ പോകുന്നത്. കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇരുപത്താറ് വയസ്സാണ് age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ആദ്യത്തെ വർഷം പതിനയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. രണ്ടാമത്തെ വർഷം പതിനയ്യായിരത്തി അഞ്ഞൂറ്, അങ്ങനെ മൂന്നാമത്തെ വർഷം പതിനാറായിരം രൂപ വരെ സ്റ്റൈപ്പൻഡ് ലഭിക്കാവുന്ന ജോലിയാണിത്. kerala ഫീഡ്സ് മാർക്കറ്റിംഗ് ട്രെയിനി തസ്തികയാണ്. അതുപോലെ തന്നെ മെയ് ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്ന് മണി മുതലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് വി എച്ച് എസ് സി അല്ലെങ്കിൽ ഡിപ്ലോമ ഡയറി ടെക്നോളജിയാണ്.